എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈലപ്ര പള്ളിപ്പടിയിലാണ് നിൽക്കുന്നത്. ഇന്ന് നിങ്ങളെ ഞങ്ങൾ കാണിക്കാൻ വന്നിരിക്കുന്നത് നമ്മുടെ പുനലൂർ മുവാറ്റുപുഴ റോഡിൽ ചില ഭാഗങ്ങളിലൊക്കെ കട്ടർ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇവിടായിട്ടാണ് കട്ടർ രൂപപ്പെട്ടിരിക്കുന്നത്. നമ്മളിത് ഒരു മാസം മുമ്പേ കണ്ടതാണ്. അന്നേരം ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ എടുക്കാഞ്ഞത്. കാരണം അന്നേരം ഓർത്തു ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി നടക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഒരു മാസം കഴിഞ്ഞിട്ടും ഇതേവരെ പണി നടന്നിട്ടില്ല. ഞങ്ങളിത് കണ്ട ഒരു മാസം മുമ്പാണ്. പക്ഷേ അതിനു മുമ്പേ ഇവരിത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ് വന്നത്. കാരണം ഇനി ഇവിടെ വലിയ കുഴികളൊക്കെ രൂപപ്പെടും. കാരണം ആൾക്കാർക്കും ഹൈവേ നല്ലതായിരിക്കുമെന്ന് വെച്ച് രാത്രിയിലൊക്കെ വിട്ടു വരുന്നവർ ഈ കുഴിയിലൊക്കെ വന്ന് വീണ് ചിലപ്പം അപകടമൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.